കേരളം സമ്പൂർണ്ണ മാലിന്യമുക്തമാവുന്നതോടുകൂടി രാജ്യത്തിന് നാം മാതൃകയാവുകയാണെന്നും നമ്മുടെ നാട് പൂർണ്ണമായും മാലിന്യമുക്തമാകുന്നതിനൊപ്പം തുടർ പരിപാലനവും ഉണ്ടാവണമെന്ന് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എ. Kanjirappally block പഞ്ചായത്തിന്റെ സമ്പൂർണ്ണ മാലിന്യമുക്ത ബ്ലോക്ക് പഞ്ചായത്തായി പ്രഖ്യാപിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി നമ്മൾ ഈ പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ അത് വാർഡ് തലത്തിൽ മുതൽ സംസ്ഥാന തലം വരെ പ്രഖ്യാപനങ്ങളുടെ ജലരേഖയായി അവശേഷിക്കാതെ പ്രവർത്തനത്തിന്റെ യാഥാർത്ഥ്യമായി നാളുകളിൽ ഇവിടെ പ്രവൃത്തി പഥത്തിൽ എത്തേണ്ടതുണ്ട് എന്നുള്ളതും, അതിന് ഞാനും നിങ്ങളും അടങ്ങുന്ന നമ്മൾ ഓരോരുത്തരും അതിന് ഉത്തരവാദികളും ചുമതലക്കാരും ഭാഗവാക്കും നേതൃത്വം നൽകേണ്ടവരുമാണ് എന്നുള്ള ബോധ്യം നമ്മുടെ സമൂഹത്തിലാകെ ഊട്ടിയുറപ്പിക്കുമ്പോൾ മാത്രമാണ് ഈ പ്രഖ്യാപനത്തിന് അർത്ഥമുണ്ടാവുന്നത്, ഈ പ്രഖ്യാപനത്തിന് പ്രസക്തി ഉണ്ടാവുന്നത്, ഈ പ്രഖ്യാപനം കൊണ്ട് ഗുണമുണ്ടാവുന്നത് എന്നാണ് പ്രിയപ്പെട്ടവരെ എനിക്ക് സൂചിപ്പിക്കാൻ.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് യോഗത്തിൽ അധ്യക്ഷയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോളി മടുക്കക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി. കാഞ്ഞിരപ്പള്ളി ബ്ലോക്കിന് കീഴിലെ മികച്ച ഗ്രാമപഞ്ചായത്തായി കൂട്ടിക്കലും രണ്ടാം സ്ഥാനം പാറത്തോടും മൂന്നാം സ്ഥാനത്തിന് മുണ്ടക്കയവും തെരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച സി ഡി എസ് ആയി ഒന്നാം സ്ഥാനം കാഞ്ഞിരപ്പള്ളിയും രണ്ടാം സ്ഥാനം പാറത്തോടും മൂന്നാം സ്ഥാനം കൂട്ടിക്കലിനുമാണ് ലഭിച്ചത്. മികച്ച സർക്കാർ സ്ഥാപനമായി എരുമേലിയിലെ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസും രണ്ടാം സ്ഥാനത്ത് ഗവൺമെന്റ് ആശുപത്രി കോരുത്തോടുമാണ്. മികച്ച ഹരിതകർമ്മസേന കൺസോർഷ്യം, മികച്ച സ്വകാര്യ സ്ഥാപനം, മികച്ച വ്യാപാര സ്ഥാപനം, മികച്ച വായനശാല, മികച്ച റെസിഡൻസ് അസോസിയേഷൻ, മികച്ച ഹരിത ടൗൺ, മികച്ച പൊതു ഇടം തുടങ്ങിയവയും ഇതോടൊപ്പം തിരഞ്ഞെടുക്കപ്പെട്ടു. തുടർന്ന് നടന്ന യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ രേഖാദാസ്, K K Sasikumar, Bijoy Mundupalam, Cyril Joseph, Jancy Sabu, block panchayat അംഗങ്ങളായ T S Krishnakumar, Sajan Kunnath, Joshi Mangalam, P K Pradeep, Ratnamma Raveendran, Danny Jose അന്വേഷിച്ചു, B D O Faisal S, joint B D O Siyad T E, Ashalatha T തുടങ്ങി വിവിധ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, കുടുംബശ്രീ ഭാരവാഹികൾ തുടങ്ങിയവർ പരിപാടികളിൽ പങ്കെടുത്തു. Team reporters, Kanjirappally.
Emmanuel Constructions, Thankachan Kaliyath. നാൽപ്പത് വർഷങ്ങൾ, അഞ്ഞൂറ്റി ഇരുപത് വീടുകൾ. Elevation plan, estimation, permission drawing, three D designing, supervision, landscaping തുടങ്ങിയെല്ലാം. Emmanuel constructions, Thankachan Kaliyath, Kanjirappally, Mundakayam, Erumeli, Ponkunnam.